പ്രതികരണങ്ങളൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഇപ്പോൾ ഷൈൻ എന്ന് പറയുന്ന നടനെ നമ്മൾ ഇതുപോലൊരു സന്ദർഭത്തിൽ ഇതിനു മുൻപ് കണ്ടിട്ടില്ല.
തിങ്ങിമറിഞ്ഞിളകും കടൽ പോലെ.
മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ശൈലികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
വേദന താങ്ങാനാകാതെ വിങ്ങിപ്പൊട്ടുന്ന ഷൈനെ അതുപോലെ തന്നെ വേദനയോടുകൂടി കണ്ടു നിൽക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ മുണ്ടൂരിലെ, തൃശ്ശൂരിലെ അവരുടെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്കാരം ഇന്ന് നിശ്ചയിച്ചിരിക്കുന്നതാണ്. ചടങ്ങുകൾ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഭീകരമരണത്തിൻ കാലടി കേൾപ്പൂ ഞാൻ, പാപമെനിക്കുള്ളിൽ പേടി വളർത്തുന്നു, സാത്താൻ നിറയും പകയോടെ സതതമലട്ടുന്നു.
ധാരാളം ആളുകൾ അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തിയിട്ടുണ്ട്.
മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ.
ഇപ്പോ നിഖിൽ ഡേവിസ് തത്സമയം വിവരങ്ങൾ നൽകാനായുണ്ട്. നിഖിൽ, ഇപ്പോ കണ്ടു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ അവിടുന്ന് കാണുന്നത്. ഷൈൻ ഉൾപ്പെടെ
ഷൈന്റെ കുടുംബത്തിന് ഇപ്പോൾ ഭയങ്കര ഒരു കഷ്ടകാലമെന്ന് തന്നെ പറയാം. ആദ്യമേ ഷൈന്റെ ഒരു കേസായിരുന്നു ഇതേ കണക്കുണ്ടാക്കി ലഹരി ഉപയോഗിച്ചതിന് തുടർന്നൊരു കേസ് പൊയ്ക്കൊണ്ടേ ഇരിക്കുമായിരുന്നു. അതിന്റെ ഇടയിൽ തന്നെയാണ് ഇങ്ങനത്തെ ഒരു സംഭവം. അതും ഇത് വളരെയധികം ഒരു സങ്കടമുള്ളൊരു കാര്യം തന്നെയാണ്. സ്വന്തം അച്ഛനെ നഷ്ടപ്പെടുന്നതെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഒരു വിഷമമുള്ളൊരു കാര്യമാണ്. ഇതുകൊണ്ടെങ്കിൽ പെട്ടെന്നുണ്ടെങ്കിൽ ആരും വിചാരിച്ചൊരു കാര്യമല്ല അങ്ങനത്തെ ഒരു ആക്സിഡൻറ്റ് നടക്കുമെന്നുള്ളൊരു കാര്യം. ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്നതെന്ന് പറയുന്നത് റോഡുകളിലാണ്. അതുകൊണ്ട് ഈ വെളുപ്പാങ്കാലത്ത് ഒരുപാട് പേര് ട്രിപ്പ് പോവുകയോ അല്ലെങ്കിൽ പോയിട്ട് വരികയൊക്കെ ചെയ്യുമ്പോഴത്തേക്കാണ് ആക്സിഡൻറ്റ് ഒരുപാട് നടക്കുന്നത്. ഇപ്പോൾ നമ്മളെ തെറ്റില്ലെങ്കിൽ പോലും ഓപ്പോസിറ്റ് വരുന്നവന്മാരുടെ കയ്യിലായിരിക്കും പ്രശ്നം. കാരണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് അതിന്റെ കൺട്രോൾ നമുക്ക് ചെയ്യാനേ പറ്റത്തില്ല ഉറക്കത്തിന്റെ കാര്യം എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുന്നെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ട്രാവൽ ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഓപ്പോസിറ്റ് ആരുടെ കയ്യിൽ തെറ്റായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ കയ്യിലെ തെറ്റായിരിക്കും, ആർക്ക് വേണമെങ്കിലും എന്ത് സംഭവിക്കും. അതുകൊണ്ട് തന്നെ മാക്സിമം ആൾക്കാർ രാവിലെ കൊണ്ട് ട്രാവൽ ചെയ്യുന്നത് നിൽക്കുന്നത് ഒരു വെളുപ്പിലെയൊക്കെ ടൈമിലൊക്കെ എങ്ങും ട്രാവൽ പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്ന് വെച്ച് അല്ലാതെ പോയാലും അപകടം നടക്കത്തില്ല എന്നല്ല, എന്നാൽ പോലും ഉണ്ടെങ്കിൽ നമ്മളൊരു കയ്യിൽ പ്രശ്നം കൊണ്ട് ബാക്കിയുള്ളവരുടെ ജീവൻ പോകാതിരിക്കാൻ വളരെയധികം നല്ലതായിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ എവർക്കും സംഭവിച്ചിരിക്കുന്നത്. വേറൊരാളുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഇത് സംഭവിച്ചത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന videos എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.